എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിജോ രാജകുമാരി. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Idukki യിലെ മലനിരകളുടെ ഭംഗി ഒന്ന് വേറെ തന്നെയാണ്. എത്ര പറഞ്ഞാലും മതി വരാത്ത കാഴ്ചകളുടെ ഒരു വിളനിലമാണ്. കണ്ടില്ലേ, ഹരിത തീരമായി കിടക്കുന്ന Idukki യുടെ ഒരു മലനിരയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇത് ഒട്ടാത്തി മലമുകളാണ്. ഇവിടേക്ക് എത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും വലിയ ഒരു കാഴ്ചയാണ് പ്ലെയിൻ പാറ. ഈ പ്ലെയിൻ പാറയുടെ സൗന്ദര്യവും അതിൻ്റെ വിശേഷങ്ങളുമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Idukki യിലേക്ക് വരുമ്പോൾ ഏലത്തോട്ടങ്ങൾ, ഒപ്പം തന്നെ കാപ്പിയുണ്ട്, ജാതിയുണ്ട്, അങ്ങനെ വിവിധങ്ങളായ വിളവുകളാണ് Idukki യുടെ മലനിരകളിൽ ഉള്ളത്. ഒപ്പം തന്നെ പാടശേഖരങ്ങളൊക്കെ കാണാം. നമ്മൾ ഇവിടെ നിന്ന് കാണുമ്പോൾ ഇതാ മഞ്ഞ് മൂടിയ ഒരു മേഖല കാണുന്നുണ്ട്. അതാണ് നമ്മുടെ ഗ്യാപ്പ് റോഡിന്റെ ഭാഗമാണ്. ഗ്യാപ്പ് റോഡിലെ മണ്ണിടിച്ചിലിന്റെ ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങോട്ട് തിരിയുമ്പോൾ നമുക്ക് ചിന്നക്കനാലിന്റെ മലനിരകൾ കാണാൻ പറ്റും. ഒപ്പം തന്നെ നമ്മുടെ മതികെട്ടാൻ ചോല, Swargammed എല്ലാം നമുക്ക് ഇങ്ങനെ ഒറ്റ അളവിൽ 360 ഡിഗ്രിയിൽ Idukki യുടെ സൗന്ദര്യം ശരിക്കും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് നമ്മുടെ ഒട്ടാത്തി മലമുകളിലെ ഈ പ്ലെയിൻ പാറ. ഇന്ന് വീഡിയോയ്ക്ക് വന്നപ്പോൾ ഞാൻ തനിച്ചല്ല, ദാ നമ്മുടെ ടീമും ഉണ്ട് കൂടുതൽ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇന്ന് പ്ലെയിൻ പാറയുടെ ഈ വിശേഷങ്ങൾ, ദൃശ്യങ്ങൾ പകർത്തുവാൻ വേണ്ടി വന്നിട്ടുള്ളത്. നമ്മൾ പ്ലെയിൻ പാറ എന്ന് പറഞ്ഞു. ഈ പ്ലെയിൻ പാറയ്ക്ക് ഈ പേര് വരാൻ കാരണമായിട്ടുള്ള പാറയാണ് ഈ കാണുന്നത്. അതിൻ്റെ ഒരു ചിറകാണ് ഇപ്പോൾ ഈ ഒടിഞ്ഞു കിടക്കുന്നത്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഇതിങ്ങനെ പ്ലെയിനിൻ്റെ ആകൃതിയിൽ ഇങ്ങനെ ചിറക് വിരിച്ച് നിന്നിരുന്ന ഒരു കല്ലാണെന്നാണ് പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ഞാനൊക്കെ കാണുന്ന കാഴ്ച മുതൽ ഈ ശരിക്കും ഇങ്ങനെ ഒടിഞ്ഞു കിടക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. എന്തായാലും അതിൻ്റെ വിമാനത്തിന്റെ ആകൃതിയിൽ തന്നെയാണ് ഇപ്പോഴും ഈ ശിലയുള്ളതെന്നുള്ളത് ഏറെ അത്ഭുതം ഉളവാക്കുന്ന ഒരു കാര്യവും കാഴ്ചയുമാണ്. നമ്മൾ രാജാക്കാടെന്ന് വരുമ്പോൾ കാന്തിപ്പാറയിൽ നിന്ന് ഒട്ടാത്തിയിലേക്ക് പോകുന്ന വഴിയാണ്. ആ വഴിയുടെ സമീപത്ത് തന്നെയാണ് ശരിക്കും പ്ലെയിൻ പാറ ഉള്ളത്. ഏറ്റവും വളരെ മനോഹരമായ വഴിച്ചാലുകളാണ് ഈ മേഖലയിലേക്കുള്ളത്. അതുകൊണ്ട് നമുക്ക് Munnar ഇലേക്ക് വരുന്നവർക്ക് അല്ലെങ്കിൽ അവിടുന്ന് തേക്കടിയിലേക്ക് പോകുന്നവർക്ക് ഇവിടുന്ന് പൂപ്പാറയിൽ നിന്ന് അധിക ദൂരമില്ല ഈ പ്ലെയിൻ പാറയിലേക്ക് വരാൻ. ശരിക്കും വൈകിട്ട് സായാഹ്നം നമുക്ക് ചെലവഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഇടമാണ് പ്ലെയിൻ പാറ. പ്ലെയിൻ പാറയുടെ ആ കല്ലിന്റെ ബാക്ക് വശത്തേക്ക് എത്തി നിൽക്കുവാണ്. ഇപ്പൊ ഇവിടുന്ന് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ കുറേ കല്ലുകൾ ഇങ്ങനെ അടർന്നു വീണിട്ടുണ്ട്. ഇങ്ങനെ പ്ലെയിൻ്റെ രീതിയിൽ ഇങ്ങനെ പറന്ന് നിന്നിട്ടുള്ള കല്ലായിരുന്നു. അപ്പൊ ഇതിന്റെ മേളിലേക്ക് കയറാൻ പറ്റും, പക്ഷെ അത് എന്നെ കൊണ്ട് പറ്റത്തില്ല. സാഹസികത ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. എന്തായാലും ഇതാണ് ആ പ്ലെയിൻ പാറയുടെ പ്ലെയിനിന്റെ അടിവശത്ത് കയറി നിൽക്കാൻ കൊണ്ട് പറ്റുന്നുണ്ട്. എന്തായാലും കുറേ അധികം സമയം നമുക്ക് ഇവിടെ ഇരുന്നൊക്കെ സംസാരിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരാണ്. ശരിക്കും കുടുംബാംഗങ്ങളൊക്കെ ആയിട്ട് വന്ന് ഈ മേഖലയിലെ ഈ കാഴ്ച കാണുവാൻ പറ്റുന്ന ഒരു അന്തരീക്ഷമാണ് ശരിക്കും ഇവിടെ ഉള്ളത്.
പിന്നെ മറ്റൊന്നുണ്ട്, നമുക്കിപ്പോൾ ഇവിടേക്ക് വരുമ്പോഴേ നമുക്ക് വളരെ വിഷമകരമായിട്ട് തോന്നുന്നത് നിറയെ പ്ലാസ്റ്റിക്കുകളും അതുപോലെ മദ്യക്കുപ്പികളും ഒക്കെ ധാരാളമായിട്ട് ഇവിടെയുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി പ്ലാസ്റ്റിക് രഹിത ഒരു സ്ഥലമാക്കി നമ്മുടെ പ്ലെയിൻ പാറയെ മാറ്റണമെന്നുള്ളൊരു അഭ്യർത്ഥനയും എനിക്കുണ്ട്. കാരണം വളരെ വളരെ മോശമായിട്ടാണ് ഇപ്പൊ ഈ കല്ലിന്റെ ഭാഗത്ത് അതിന്റെ അടിവശത്തെല്ലാം കിടക്കുന്നത് കാണുന്നത്. കണ്ടപ്പോൾ പറഞ്ഞതാണ്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ മൂന്നാറിലേക്ക് വരുന്ന സഞ്ചാരികൾക്ക് രാജാക്കാട്ടിലേക്ക് വന്ന നിരവധി കാഴ്ചകളുണ്ട്. രാജാക്കാട്ടിലെ പൊന്മുടി ഡാം, അതുപോലെ തന്നെ കള്ളിമാലി വ്യൂ പോയിന്റ്. അവിടെ നിന്ന് രാജാക്കാട്ടിലേക്ക് തിരികെ നമ്മളിങ്ങനെ നെടുങ്കണ്ടം പോകുന്ന റൂട്ടിലാണ് നമ്മുടെ ഈ പ്ലെയിൻ പാറ സ്ഥിതി ചെയ്യുന്നത്. ഒപ്പം ശാന്തമ്പാറ മേഖലകളിലൊക്കെ നിരവധിയായ ടൂറിസം കേന്ദ്രങ്ങളുണ്ട്. ഒപ്പം ഇവിടെയെല്ലാം വന്നു കഴിഞ്ഞാൽ നമുക്ക് താമസിക്കാൻ പറ്റുന്ന നിരവധി റിസോർട്ടുകൾ, കോട്ടേജുകൾ, അതുപോലെ തന്നെ ഹോം സ്റ്റേകളൊക്കെ ധാരാളമായിട്ട് ഇവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇവിടേക്ക് വന്നാൽ തന്നെ ഏറ്റവും നല്ലൊരു കാഴ്ചയും നല്ലൊരു കാലാവസ്ഥയും അന്തരീക്ഷവുമാണ് ഇവിടെയുള്ളത്. പഴയ ശിലായുഗത്തിന്റെ ആ ഒരു രീതി ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ ഉയർന്നു നിൽക്കുന്ന ഒരു ശിലയാണ് ശരിക്കും കാടിന്റെ ഉള്ളിലുള്ളത്. അപ്പം അതിന്റെയൊക്കെ ഭാഗമായിട്ടുള്ള ശിലകളാണ് പ്ലെയിൻ പാറയിൽ കാണുവാൻ കഴിയുന്നത് എന്നുള്ളതാണ് ശരിക്കും സത്യം. ഇതാണ് പ്ലെയിൻ പാറയുടെ പിൻഭാഗത്തെ കാഴ്ചകളാണ്. ഇങ്ങനെ ഇതിന്റെ നടുക്ക് മാത്രമായിട്ടാണ് ഇതുകൊണ്ട് മണ്ണിൽ ഇങ്ങനെ നിൽക്കുന്നത്. ബാക്കി എല്ലാ ഭാഗവും വിട്ട് മണ്ണിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ഒരു കാഴ്ചയിലാണ് ഇത്. എന്തായാലും ഇതാണ് സമീപത്തോടുകൂടി പോകുന്ന റോഡ്. ഇവിടെ മാലിന്യം നിക്ഷേപിക്കാൻ പാടില്ല, ശിക്ഷാർഹമെന്നുള്ള ബോർഡെങ്കിലും ഉണ്ടെങ്കിൽ പോലും അതൊന്നും ഇവിടെ പാലിക്കുന്നില്ല എന്നുള്ളതാണ് ഏറെ ദുഃഖകരമായ ഒരു സത്യം. നമ്മുടെ ഒട്ടാത്തി മലമുകളിലുള്ള പ്ലെയിൻ പാറയുടെ വിശേഷങ്ങൾ, കാഴ്ചകളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പങ്കുവച്ചത്. നിങ്ങൾക്കേവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത് യൂട്യൂബിലൂടെയാണ് കാണണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും, അത് അല്ലെങ്കിൽ ഫേസ്ബുക്കിലൂടെയാണ് ഇത് കാണണമെങ്കിൽ നിങ്ങളത് ഫോളോ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ മറ്റു വീഡിയോ കാണുമ്പോഴും എല്ലാവർക്കും.